നമസ്കാരം. സൗദി അറേബ്യ ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അൻപത് ബില്യൺ ഡോളറോളം നിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന വെസ്റ്റ് കോസ്റ്റ് റിഫൈനറി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. പദ്ധതികൾക്കനുസരിച്ചുള്ള പുരോഗതി ഉറപ്പാക്കാൻ മോണിറ്ററിംഗ് കമ്മിറ്റിയും രൂപീകരിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ India Saudi Arabia Strategic Partnership Council യോഗത്തിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഹൈഡ്രോ കാർബൺ മേഖലയിലെ ബന്ധം സമഗ്രമായ ഊർജ പങ്കാളിത്തത്തിലേക്ക് വൈവിധ്യവൽക്കരിക്കാനും തീരുമാനിച്ചു. ഹൈഡ്രോ കാർബൺ ബന്ധത്തെ സമഗ്രമായ ഊർജ പങ്കാളിത്തമാക്കി മാറ്റാനും ഇരുപക്ഷവും കരാറിലെത്തിയിട്ടുണ്ട്. സൗദി എണ്ണ ഭീമനായ അരാംകോയും ഇന്ത്യൻ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളും തമ്മിലുള്ള ത്രികക്ഷി പങ്കാളിത്തമായ വെസ്റ്റ് കോസ്റ്റ് റിഫൈനറി പദ്ധതിയുടെ നടത്തിപ്പിന് ഇരു രാജ്യങ്ങളും പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതിനായി ഇതിനകം അൻപത് മില്യൺ ഡോളർ നീക്കിവച്ചതായി C P V O I A secretary Ausaf Saeed വ്യക്തമാക്കി. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവർ ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ രൂപീകരിച്ച സംയുക്ത സംരംഭമായ രത്നഗിരി റിഫൈനറി ആൻഡ് പെട്രോ കെമിക്കൽസ് പദ്ധതി സൗദിയുമായുള്ള ഇടപാടിൽ നിർണായകമാണ്. അതേസമയം വെസ്റ്റ് കോസ്റ്റ് റിഫൈനറിയിലെ തീപിടുത്തം പരിഹരിക്കുന്നതിൽ ഇന്ത്യ സർക്കാർ പരിഹരിക്കണമെന്ന നിബന്ധന സൗദി അറേബ്യ മുന്നോട്ട് വച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ വിഷയത്തിൽ പരിഹാരം കാണുന്നതുവരെ മറ്റ് രണ്ട് റിഫൈനറി പദ്ധതികളിൽ നിക്ഷേപം നടത്തില്ലെന്ന് സൗദി ഇന്ത്യയെ അറിയിച്ചുവെന്നാണ് report. Oil and natural gas കോർപ്പറേഷന്റെയും ഭാരത് petroleum corporation ലിമിറ്റഡിന്റെയും ഒരു പ്രതിനിധി സംഘം മെയ് മാസത്തിൽ റിയാദ് സന്ദർശിച്ച് പുതിയ രണ്ട് റിഫൈനറികളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ ജൂണിൽ മറ്റ് രണ്ട് റിഫൈനറി നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനു മുൻപ് വെസ്റ്റ് കോസ്റ്റ് റിഫൈനറിയിലേക്ക് ഒരു പ്രധാന വിഷയമാണെന്ന് സൗദി ഇന്ത്യയെ അറിയിച്ചു. ഡബ്ല്യു സി ആർ പ്രൊജക്ടിൽ വ്യക്തത വന്നതിനു ശേഷം മാത്രമേ പുതിയത് പരിഗണിക്കൂ എന്നും അവർ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ റിയാദ് ഡബ്ല്യു സി ആർ പ്രശ്നം ആവർത്തിച്ച് ഉന്നയിച്ചിരുന്നുവെങ്കിലും പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സൽമാൻ രാജകുമാരന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ സൗദി പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാനും പ്രധാനമന്ത്രി narendra modi യും തമ്മിൽ നടന്ന ചർച്ചയിലും ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. ഇന്ത്യയിൽ സൗദിയുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട തീർപ്പ് കൽപ്പിക്കാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഉന്നതതല ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാനും അന്നത്തെ ചർച്ചകൾ തീരുമാനിച്ചു. ഈ വർഷം ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും സൗദി ഊർജ്ജ മന്ത്രിയും ചേർന്ന് ടാസ്ക് ഫോഴ്സിന് അന്തിമ രൂപം നൽകിയെങ്കിലും വിഷയത്തിൽ ഇതുവരെ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.